നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. റമദാൻ ഇരുപത്തിയൊൻപതായ നാളെ ശവ്വാൽ മാസപ്പിറവി നിരീക്ഷിക്കാൻ രാജ്യനിവാസികളോട് അധികൃതർ ആവശ്യപ്പെട്ടു. നാളെ മാസപ്പിറ കണ്ടാൽ ചൊവ്വാഴ്ച യു എ ഇയിൽ ഈദുൽ ഫിത്തർ ആയിരിക്കും. അല്ലെങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയാക്കി ബുധനാഴ്ചയായിരിക്കും പെരുന്നാൾ. മാസം കണ്ടാലും ഇല്ലെങ്കിലും യു എ ഇയിൽ പൊതുമേഖലയ്ക്ക് ഏപ്രിൽ എട്ട് മുതൽ പതിനാല് വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയ്ക്കും പെരുന്നാൾ അവധി ഏപ്രിൽ എട്ടിനാണ് തുടങ്ങുന്നത്. സൗദിയിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതിന് ഒരാഴ്ചയ്ക്കിടെ ഇരുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി അഞ്ച് പേർ അറസ്റ്റിലായി. താമസ നിയമങ്ങൾ ലംഘിച്ചതിന് പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരും അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചതിന് നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് പേരും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ്റി നാല് പേരും അറസ്റ്റിലായി. അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിന് അറസ്റ്റിലായ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരിൽ അറുപത്തിയൊന്ന് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തിയേഴ് ശതമാനം യമനികളും രണ്ട് ശതമാനം മറ്റ് രാജ്യക്കാരുമാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റിയാദിലെ ജയിലിൽ പതിനെട്ട് വർഷമായി കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി ദിയാധനം സ്വരൂപിക്കാൻ ബിരിയാണി ചലഞ്ചുമായി റിയാദിലെ മലയാളി പൊതുസമൂഹം. റഹീമിന്റെ മോചനത്തിനായി കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ പ്രവാസി സമൂഹം റിയാദിൽ രൂപവൽക്കരിച്ച അബ്ദുറഹീം നിയമസഹായ സമിതിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ ദിനത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. ലുസൈൽ നഗരത്തിലെ യാത്ര കൂടുതൽ എളുപ്പമാക്കി ട്രാം സർവീസ് കൂടുതൽ വിപുലമാക്കുന്നു. നിലവിലെ ഓറഞ്ച് ലൈനിന് പുറമെ പിങ്ക് ലൈനിൽ കൂടി നാളെ മുതൽ സർവീസ് ആരംഭിക്കുമെന്ന് ഖത്തർ ഗതാഗത മന്ത്രാലയം അറിയിച്ചു. ഖത്തറിന്റെ ആധുനിക നഗരമായി മാറിയ ലുസൈലിലെ യാത്ര അനായാസമാക്കുന്നതാണ് പുതിയ നടപടി. നഗരത്തിലെ എല്ലാ ഇടങ്ങളിലേക്കും ഇന്റഗ്രേറ്റഡ് യാത്രാ സൗകര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രാം വിപുലീകരിക്കുന്നത്. കുവൈറ്റിൽ ദേശീയ അസംബ്ലി തെരഞ്ഞെടുപ്പിന് പിറകെ ഭരണഘടനാ നടപടികളുടെ ഭാഗമായി മന്ത്രിസഭ രാജിവെച്ചു. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് നടപടിയുണ്ടായത്. പ്രധാനമന്ത്രി Sheikh doctor Mohammed Sabah Al Salim Assabah സർക്കാരിന്റെ രാജിക്കത്ത് അമീർ Sheikh Mishal Al Ahmad Al Jabir അസബാഹിന് കൈമാറി. പുതിയ സർക്കാർ രൂപവൽക്കരണം വരെ നിലവിലുള്ള അംഗങ്ങൾ ചുമതല നിർവഹിക്കും. The Pentecost Mission Saudi Arabia Khafti സഭാംഗം ഉമ്മന്നൂർ പഴിഞ്ഞം ബഥേൽ മന്ദിരം കോശി യേശുദാസ് മസ്കറ്റിലുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് മരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് സൗദിയിൽ നിന്നും ഒമാനിലേക്ക് കുടുംബവുമായുള്ള യാത്രയിൽ ഇവർ സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതോടെ രക്ഷിതാക്കൾക്ക് സാമ്പത്തിക ചെലവ് ചുരുക്കുക, വിദ്യാഭ്യാസം പ്രകൃതി സൗഹൃദമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി നടുമുറ്റം ഖത്തർ സംഘടിപ്പിച്ച ബുക്ക് സ്വാപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ ആയിരത്തിലധികം വിദ്യാർത്ഥികളാണ് പദ്ധതിയുടെ ഉപഭോക്താക്കളായത്. ജർമ്മൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം മാത്രമാണ് യൂണിഫോമിനുള്ള വസ്തുക്കൾ ലഭ്യമാകുന്നത് എന്ന പരാതി വ്യാപകമാകുന്നു. പൂർണ്ണ യൂണിഫോം ഇല്ലെങ്കിൽ പൊതുജനങ്ങളിൽ നിന്ന് ബഹുമാനം കിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ യൂണിഫോം ക്ഷാമത്തിൽ പ്രതിഷേധിച്ച് രണ്ട് പോലീസുകാർ പാൻസ് ഇടാതെ പരസ്യമായി പ്രതിഷേധിച്ചു. അയർലൻഡിൽ റോഡ് അപകടങ്ങളെ തുടർന്നുള്ള മരണങ്ങളിൽ വൻ വർധനയെന്ന് റിപ്പോർട്ട്. ഏപ്രിൽ രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഈ വർഷം അൻപത്തിയെട്ട് പേരുടെ ജീവനാണ് രാജ്യത്തെ വിവിധ റോഡുകളിൽ നഷ്ടപ്പെട്ടത്. മുൻവർഷം ഇതേ കാലയളവിൽ പതിനാറ് പേരാണ് മരിച്ചത്. മുൻവർഷങ്ങളേക്കാൾ പതിനാറ് പേരാണ് ഇക്കുറി കൂടുതലായി മരിച്ചത്.
നാളെ വടക്കൻ ടെക്സസിൽ സൂര്യഗ്രഹണം അനുഭവപ്പെടും. ഗ്രഹണം കാണുവാൻ ആഗ്രഹിക്കുന്നവർ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ സുരക്ഷിതരായിരിക്കാനും കണ്ണുകൾ സംരക്ഷിക്കാനും നോർത്ത് ടെക്സസിലെ ഡോക്ടർമാർ അറിയിച്ചു. നഗ്നനേത്രങ്ങൾ കൊണ്ട് ഗ്രഹണം ദർശിക്കുന്നത് കണ്ണുകളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. കാഴ്ച നഷ്ടപ്പെടുന്നതിനു വരെ ഇത് കാരണമായേക്കാം എന്നും മുന്നറിയിപ്പുണ്ട്.